പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. ഈശോ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന മക്കള് അവരിന്ന് യാത്ര ചെയ്യുന്ന ഓരോ വീഥികളും കർത്താവിൻ്റെ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളിന്ന് സംസാരിക്കുന്ന വ്യക്തികളെ നിങ്ങൾക്ക് അനുകൂലമായി കർത്താവ് ക്രമീകരിക്കപ്പെടട്ടെ. നിങ്ങളിന്ന് എഴുതുന്ന പേപ്പറ് കർത്താവ് ആശീർവദിക്കുന്നു. നിങ്ങളിന്ന് ഒപ്പിടുന്ന ഒപ്പുകൾ നിങ്ങൾക്കൊരിക്കലും തിരിച്ച് നിങ്ങളെ ഉപദ്രവിക്കും ഉപദ്രവിക്കാതിരിക്കാനും ഭാവി നിങ്ങൾക്ക് അനുകൂലമായത് മാറാൻ കർത്താവ് അതിൻ്റെ ഉള്ളിലുള്ള തിന്മകളെ കർത്താവ് നിർവീര്യമാക്കട്ടെ. എൻ്റെ ദൈവപൈതലെ, നീയും നിൻ്റെ കുടുംബവും കുഞ്ഞുങ്ങളും പോറ്റുന്നതിന് വേണ്ടി നിൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും ജീവസന്ധാന മാർഗത്തിന് വേണ്ടിയുള്ള നിൻ്റെ അധ്വാനങ്ങൾ, നിൻ്റെ ഓഫീസ് വർക്കുകൾ, നിൻ്റെ തൊഴിലിടങ്ങൾ, നിൻ്റെ ജോലിക്കാര്യങ്ങൾ, അവിടെ നിനക്ക് ശത്രുക്കളായി നിൽക്കുന്ന വ്യക്തികളുടെ ശക്തികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. എൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹങ്ങൾ, അവരെ കെട്ടിച്ചയച്ചിരിക്കുന്ന പാട്ടിൽ ഉണ്ട് സ്ഥലത്തുണ്ടാകുന്ന വിഷമതകൾ, അവരും നീയും തമ്മിലും നിങ്ങളും തമ്മിൽ സംസാരിക്കുന്ന ഓരോ സംസാരങ്ങളും ഇടറിപ്പോകുന്ന സംസാരങ്ങളിൽ കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കുകയും അത് സമാധാനത്തെ കലാശിക്കുകയും ചെയ്യട്ടെ. മക്കളില്ലാത്തവരെ, ഗർഭിണികൾ പോലും ഗർഭശിശുവിനെ കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പേടിച്ചും നിലവിളിച്ചും കഴിയുന്നവരെ, അവർ വയറെ പിടിച്ച് ഈ സമയം പ്രാർത്ഥിക്കട്ടെ, വരെ തൊട്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു. നിൻ്റെ ഗർഭസ്ഥ ശിശുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ക്യാൻസർ രോഗികളും മറ്റു പലതരത്തിലുള്ള രോഗികൾ, ഉച്ച ഉള്ളംകാൽ വരെ നിൻ്റെ ഓരോ അവയവങ്ങളെയും കർത്താവ് സ്പർശിക്കേണ്ട ദൈവപൈതലേ, കർത്താവ് നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ, നിനക്ക് വേണ്ടി തിരുവലാൽ മുറിവേറ്റവൻ, നിനക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവൻ, അവൻ്റെ വിശുദ്ധമായ രക്തം നിന്നിലേക്ക് ആവഹിക്കുകയും അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കട്ടെ, നിൻ്റെ ശരീരത്തെ സൗഖ്യപ്പെടുത്തട്ടെ. I command you in the name of Jesus Christ be healed. ദൈവത്തിലെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇന്ന് ഇന്നൊക്കെ ഇനി എന്തെല്ലാം സംഭവിക്കും ദൈവത്തിന് ഒരു ഒത്തിരി പിടിയുമില്ല. നീ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ, വീട്ടിലോട്ട് കയറി വരുമ്പോൾ പുറത്ത് സമാധാനമാണ്, അകത്ത് യുദ്ധമാണെന്ന് വിചാരിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കും? ആരെ സഹായിക്കാനില്ലല്ലോ, ആരെ സഹായിക്കേണ്ടവർ പോലും അവർക്ക് ഒത്തുകോഴികളെപ്പോലെ എനിക്കെതിരെ നിൽക്കുന്നല്ലോ എൻ്റെ ദൈവമേ എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സ് പതറുന്ന നിന്നെ ഇപ്പോൾ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു. കർത്താവ് നിന്നെ ശ്രദ്ധിക്കട്ടെ, കർത്താവ് നിന്നെ സഹായിക്കട്ടെ. നിന്റെ തിന്മ വിചാരിക്കുകയും നിന്റെ നഷ്ടം ആഗ്രഹിക്കുകയും ചെയ്യുന്നവരെ കർത്താവ് ബന്ധിക്കട്ടെ. Lord Jesus Christ, pour out his spirit. എൻ്റെ കർത്താവെ, ഞാൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു? മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ നീ എന്തെല്ലാം കാലത്ത് എന്നോട് കാണിച്ച കാരുണ്യവും നീ എൻ്റെ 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 പേര് കേൾക്കുമ്പോൾ എന്തെല്ലാം നിനക്ക് സന്തോഷം തോന്നിയിട്ടുണ്ടോ, ആ സന്തോഷ നിമിഷങ്ങളെ പ്രതി നിൻ്റെ അവകാശമോഹരുമായ ജനങ്ങളെ നിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു. അവർ സന്ത നിൻ്റെ നാമം സന്ധിക്കപ്പെടട്ടെ. അവർ സന്ധിക്കപ്പെട്ടുകൊണ്ട് നിന്നെ മഹത്വപ്പെടുന്ന കാലത്തിനെ കാത്തിരിക്കുന്ന കർത്താവേ, Lord Jesus Christ, pour out his spirit, touch fire fingers, soak with the precious blood. Lord, infuse his spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
രണ്ട് സാമുവേൽ പതിനേഴ് ഇരുപത്തിമൂന്ന്.
തൻ്റെ ഉപദേശം സ്വീകരിച്ചില്ലെന്ന് കണ്ടപ്പോൾ
തൻ്റെ ഉപദേശം സ്വീകരിച്ചില്ലെന്ന് കണ്ടപ്പോൾ
അഹിതോഫൽ
അഹിതോഫേൽ
കഴുതയ്ക്ക് ജീനിയിട്ട്
കഴുതയ്ക്ക് ജീനിയിട്ട്
തൻ്റെ പട്ടണത്തിലേക്ക് പോയി.
തൻ്റെ പട്ടണത്തിലേക്ക് പോയി.
വീട്ടുകാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയതിനു ശേഷം അവൻ തൂങ്ങി മരിച്ചു.
വീട്ടുകാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയതിനു ശേഷം അവൻ തൂങ്ങി മരിച്ചു. രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. എന്തിത് പറയാൻ കാരണം, ഇത് ഞാനീ പറഞ്ഞത് കേൾക്കണമെങ്കിൽ ഇന്നലത്തതുകൂടി ഒന്ന് കേൾക്കണം കേട്ടോ. ഇന്നലെ എന്താ പറഞ്ഞത്? അത് ഇന്നലെ എന്താ പറഞ്ഞത്? ഇന്നലത്തൊന്ന് വായിച്ചേ. അപ്പം അതായത് രണ്ട് സാമുവേൽ പതിനേഴ് പതിനഞ്ച് മുപ്പത്തൊന്ന് വായിച്ചേ.
അഹിതോഫേലും അബ്സലോമിൻ്റെ ഗൂഢാലോചനയിൽ ചേർന്നെന്ന് അറിഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, അഹിതോഫേലിൻ്റെ ആലോചന വ്യർത്ഥമാക്കണമേ.
അഹിതോഫേലും അബ്സലോമിൻ്റെ ഗൂഢാലോചന ചേർന്നെന്ന് അറിഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, അഹിതോഫേലിൻ്റെ ആലോചന അത് തൂങ്ങി മരിക്കണമെന്ന്, അവൻ്റെ കുടുംബം മുടിഞ്ഞു പോകണമെന്ന് ഒന്നും പ്രാർത്ഥിച്ചില്ല. പക്ഷേ ചങ്ങ കർത്താവിൻ്റെ ദാസനെ അങ്ങനെ ആർക്കും എഴുതി തള്ളാൻ പറ്റത്തില്ല. ശക്തനും ധീരനുമായിരിക്കുക. എന്താണ് ജോഷുവയ്ക്ക് കൊടുക്കുന്ന ഉപദേശം? എന്താണ്? ശക്തനും ധീരനുമായിരിക്കുക. ജോഷുവ ഒന്ന് ഒൻപത്.
ശക്തനും ധീരനുമായിരിക്കണമെന്നും
ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ
ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും
പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും
നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലേ?
നിന്റെ ദൈവമായ കർത്താവ്
അതായത് ആ നിന്റെ ദൈവ ദൈവത്തിൻ്റെ കാര്യം കേട്ടോ, നിന്റെ ദൈവമായ കർത്താവ്
നീ പോകുന്നിടത്തെല്ലാം
നീ പോകുന്നിടത്തെല്ലാം
നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ മക്കൾ, ഈ ആത്മീയ ജീവിതം ഉണ്ടല്ലോ, ഒരു വല്ലാത്ത ജീവിതമാണ്. നമ്മളെ പല ആൾക്കാരും മതജീവിതമെന്നാണ് പറയുന്നത്. മതജീവിതമാണ് അനുഷ്ഠിക്കുന്നത്, ആത്മീയ ജീവിതമല്ല.
നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളും പിന്നീട്. പല ആൾക്കാരും ആത്മീയ ജീവിതം എന്ന് പറയുന്നത് മതജീവിതവും ജാതി ജീവിതവുമാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മതജീവിതവും ജാതി ജീവിതവും അനുഭവിക്കുന്ന ജീവിക്കുന്നവരുള്ളവർ. They are not actually leading the spiritual life, especially biblical spirituality. Biblical spirituality biblical spirituality എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിലപാടും നയവുമാണ്. അതാണ് ജോഷുവോട് പറയണത്, ശക്തനും ധീരനുമായിരിക്കണം, നീ പോകുന്നിടത്ത് ഞാൻ കൂടെ ഉണ്ടാവും, പിന്നെ നിനക്കെന്താ പ്രശ്നം? അബ്സലോമിൻ്റെ കൂടെയാണ് അഹിതോഫേൽ ചേർന്നത്. ദാവീദിനെ പാരയും സൂചിയും വെക്കാൻ ചേർന്നതാണ്. അപ്പം ദാവീദ് എന്ത് ചെയ്യും? കർത്താവ് എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എന്നെ സഹായിക്കണേ ഒന്നും പറഞ്ഞില്ല. ദാവീദ് പ്രാർത്ഥിച്ചു. എന്താ കാര്യം? ദാവീദ് പ്രാർത്ഥിക്കുമ്പോൾ, സങ്കടം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദാവീദ് പ്രാർത്ഥിക്കണ എന്താണ്? ആരെല്ലാം ഇങ്ങനെയൊക്കെ തള്ളി പറഞ്ഞാലും ഭർത്താവ് ഗൂഢാലോചന നടത്തിയാലും എന്താണ്, അങ്ങയുടെ തിരുസന്നിധിയിൽ എന്നെ തള്ളിക്കളയരുത്, അങ്ങയുടെ പരിപാലനം എന്നെ എടുത്തു കളയരുത്. അതൊക്കെയാണ് ദാവീദിൻ്റെ പ്രാർത്ഥന. വായിച്ചേ സങ്കീർത്തന അമ്പത്തൊന്ന് പതിനൊന്ന്.
അങ്ങയുടെ സന്നിധിയിൽ നിന്ന്
അങ്ങ് ശപിക്കപ്പെട്ടതുപോലെയാണ് നിൻ്റെ കുടുംബത്തിൽ നിന്ന് ഇനി വാള് നീങ്ങിപ്പോകത്തില്ലെന്നൊക്കെ പറഞ്ഞ് ശപിച്ചതാ. വാള് നീങ്ങിപ്പോകത്തില്ലെന്നൊക്കെ പറഞ്ഞ് ശപിക്കാം, വാള് നീങ്ങത്തുമില്ല. പക്ഷേ വേറെ ഒരുത്തൻ വന്ന് അവനെ കൈ ചൂണ്ടിയാൽ അഹിതോഫേല് ചെറിയൊരു ടേസ്റ്റ് നോക്കിയതാ, ഇവൻ ശപിക്കപ്പെട്ടവനാണ്, നാഥാൻ ഇവനെക്കുറിച്ച് ഇങ്ങനെയാ പറഞ്ഞിരിക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബ്ശലോമിൻ്റെ കൂടെ കൂടിയതാണ്. പക്ഷെ എന്നാ പറ്റി? സ്വയം എരിഞ്ഞടങ്ങിപ്പോയി. അതുകൊണ്ടാണ് പറയണത് I will come with you wherever you go. അപ്പം അതുകൊണ്ട് ഒരു ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരു നിലപാടും ഒരു നയവും ഒരു സമീപനവുമാണ് സ്പിരിച്വൽ ലൈഫ് എന്ന് പറഞ്ഞാൽ. സുവിശേഷ വിഹിതമായ വചനാനുസൃതമായ ഒരു നിലപാട്, വചനാനുസൃതമായ ഒരു സമീപനം, നയം. നിങ്ങളെ ഈ നാഷണൽ ഹൈവേ ആത്മീയമായ ദേശീയപാതയെന്ന് എന്നെ തള്ളിക്കളയരുതേ എന്നാ ദാവീദ് പ്രാർത്ഥിക്കുന്നത്. വചനാധിഷ്ഠിതമായ നയം എന്താണ്? ആ സമയത്ത് പ്രാർത്ഥിച്ചു, അത്രയേ ഉള്ളൂ. ദാവീദിൻ്റെ എപ്പോഴും അങ്ങനെ, അവന് സംഘ ചങ്ക് പൊടിഞ്ഞു കഴിഞ്ഞാൽ ആളുടനെ പ്രെയർ ചെയ്യും, ചിലപ്പോൾ മണിക്കൂറോളം ചെയ്യും. കൊച്ച് മരിച്ച ബേർഷീബ കേസ് ആ കൊച്ച് ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ കയറിയ ദാവീദ് മൂന്ന് ദിവസം ചാരം പൂശി കട്ടിലടി കിടന്നു. പ്രേരണ എന്നാ പവറിലാണ് ഈ മനുഷ്യൻ അത് ആണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രാ നിങ്ങളെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈശോയോട് എപ്പോഴും പറയും, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയും രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ തന്നെയാണ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ചോദിക്കുമ്പോൾ പഠിപ്പിക്കേണ്ടതായിട്ടുള്ള വിഷയം പ്രാർത്ഥനയാണെന്ന് മനസ്സിലാകത്തില്ലേ? ആ പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ടത് എന്താണ്? പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്, തിന്മയും രക്ഷിക്കണമേ. അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അതാണ് ആസ്തി ഭദ്രത.
എറണാകുളത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹത്തിനെ പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മകൾക്ക് കണ്ണിന് കാഴ്ച കുറഞ്ഞു തുടങ്ങി തുറഞ്ഞു തുടങ്ങി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ കോർണി ചുരുങ്ങി ചുരുങ്ങി പോകുന്നൊരസുഖമാണ്, അത് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ കണ്ണ് പൂർണ്ണമായി മാറ്റി വയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഡോക്ടറെ കണ്ട് പോന്നെങ്കിലും പിന്നെ അതിന് ശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം അച്ഛനെ കാണാനുള്ള ഒരവസരം കിട്ടി. അച്ഛൻ മകളുടെ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷമാണ് പിന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ സ്കാൻ ചെയ്തു, എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇപ്പം രണ്ട് കൊല്ലം വരെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നത് കൊണ്ട് ഇനി നിങ്ങൾക്ക് എനിക്കൊരു ഓപ്പറേഷൻ്റെ ആവശ്യമേ ഇല്ലെന്ന്. പിന്നെ വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കണ്ടു. അപ്പോഴും കണ്ണിന് ഇതൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ രണ്ട് മൂന്നും തവണ ഞങ്ങൾ ഇപ്പോൾ ഡോക്ടറുടെ കാണുകയും ഒരു അസുഖവുമില്ല, കണ്ണിന് വേറെ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കണ്ട എന്ന് പറഞ്ഞ് അതിൽ നിന്നും സൗഖ്യം ഈശോ തന്നു. പിന്നെ അതേ മകൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒരു ഇൻ്റർവ്യൂവും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കൂടി പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി ലഭിക്കുകയുണ്ടായി. അതും ഉടമ്പടി നിയോഗമായിരുന്നു. കൂടാതെ ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചിരുന്നു. മകൾ കണ്ണിൻ്റെ പ്രാർത്ഥിച്ച കൂട്ടത്തിൽ അന്ന് തന്നെ പറഞ്ഞിരുന്നു ജീവിതോപാധി കണ്ടെത്താൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഇവിടെ മാസവണക്കത്തിലും അതൊരു നിയോഗമായിട്ട് മകളുടെ വിവാഹവും ജോലി ജോലി ലഭിക്കാനുള്ള ഒരാഗ്രഹവും പ്ര എഴുതിയിരുന്നു. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ എത്തുന്നത് ഞങ്ങളുടെ അടുത്ത വീട് അടുത്തുനിന്ന് വരുന്ന ജോസ് ജോസി ആ പറയാം. ജോക്സിയുടെ വന്ന് വീട്ടിലിങ്ങനെ പറഞ്ഞു, മകളുടെ കല്യാണമൊന്നും ആയില്ലല്ലോ, ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ആറേഴ് കൊല്ലമായിട്ട് മകൾക്ക് വിവാഹം ആലോചിക്കണമായിരുന്നു. കാരണം സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും അല്ലായിരുന്നു കാര്യം. ആൾക്ക് ജോലിയുമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടോ കല്യാണം നടക്കുന്നില്ല. അപ്പോൾ പിന്നെ മോൾക്കൊരു പേടി പോലെയാണെന്ന് നമുക്ക് വിവാഹത്തോട് അടുത്ത് വരുമ്പോൾ മനസ്സിലായി, അതുകൊണ്ടാണെന്ന്. പിന്നെ ഇപ്പോൾ ജോസഫ് അച്ഛനെ കാണാൻ അന്ന് കാണാൻ അവസരം കിട്ടിയപ്പോൾ ഫോട്ടോ കൊണ്ടുവന്നു. അച്ഛൻ അതിൽ കുരിശ് വരച്ചൊക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് മോളുടെ കല്യാണം ഭംഗിയായി ഞങ്ങൾക്ക് നടത്താൻ പറ്റി. ഈ അനുഗ്രഹങ്ങൾ പിന്നെ അല്ലാതെ ആത്മീയമായിട്ടുള്ള ഉണർവ് ഞങ്ങളുടെ കുടുംബത്തിന് വന്നു. ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്നു എൻ്റെ ഹസ് എൻ്റെ അപ്പച്ചൻ കുമ്പസാരിച്ചിട്ട്. കുമ്പസാരിച്ചു. കുർബാന ഞായറാഴ്ച തന്നെ കുർബാനയ്ക്ക് പോകാൻ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായി പറഞ്ഞിരുന്ന ആളാണ്. ഇപ്പം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു, കുടുംബ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നു. അപ്പോൾ അങ്ങനെ മക്കളോട് പറയും, ഞാൻ പ്രാ യുക്തിവാദിയായിരുന്ന ഞാൻ പ്രാർത്ഥനയിലേക്ക് വന്നെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ മടി കാണിക്കുന്നു എന്ന് ചോദിക്കും. പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഈ പ്രയാസങ്ങളിൽ നിന്നും കരകയറാനാവൂ എന്ന് പറഞ്ഞു പറയാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
അനു
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പേര് ജോസഫ് കെ കെ. ഞാൻ എറണാകുളത്ത് നിന്നുള്ള ഐലൻഡിലുള്ള സ്റ്റെല്ല മാരിസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ കൃപകൾക്കും വചനത്തിന് സാക്ഷ്യം നൽകാൻ എന്നെ അനുവദിച്ചതിനും നന്ദി പറയുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ എറണാകുളത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന്, പാസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ പോയപ്പോൾ അവിടെ ഒരു ജോബ് വേക്കൻസി, ആകെ ഒരു പോസ്റ്റോ അതിന് ഒഴിവുള്ളൂ. ആ ഒരു പോസ്റ്റിലേക്ക് അന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപ്പം അതിലേക്കൊക്കെ ഞാൻ അറിഞ്ഞിരുന്നില്ല. അതിലേക്കൊക്കെ ഒത്തിരി പേര് നേരത്തെ അപേക്ഷിച്ചിരുന്നു, ഓൺലൈനായിട്ടും ഡയറക്റ്റായിട്ടും. അപ്പം അന്ന് ഞാനൊരു ഉച്ചയോടെ എടുത്തിട്ടാണ് ഞാൻ അവിടെ പോയത്. ഞാനവിടെ ചെന്ന് ഈ പാസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവരെന്നോട് പറഞ്ഞ്, ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ ഈ അപേക്ഷ ഇവിടെ സമർപ്പിക്കുകയാണെങ്കിൽ പരിഗണിക്കാം, ഇന്ന് അഞ്ച് മണി വരെ സമയമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ എൻ്റെ എൻ്റെ വീട് മാഹിയിലാണ് ശരിക്കും. ഞാനിവിടെ ജോലി സംബന്ധമായ ആവശ്യത്തിനാണ് എറണാകുളത്ത് താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് വിളിച്ച് പറഞ്ഞിട്ട് ഫോണിൽ എനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളൊക്കെ അയച്ചു തന്നു. ഞാൻ വേഗം ടൗണിൽ പോയിട്ട് അതിൻ്റെ എല്ലാം ഡൗൺലോഡ് ചെയ്ത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊച്ചിൻ പോർട്ടിന് സമർപ്പിച്ചു. അതിനുശേഷം ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടു. കാരണം ചാൻസ് കുറവാണ്, ഒരു വേക്കൻസിയേ ഉള്ളൂ ആകപ്പാടെ. അപ്പോൾ ഒത്തിരി പേര് അപേക്ഷിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഏറ്റവും അവസാനമായിട്ടാണ് അപേക്ഷിച്ചതും. അപ്പോൾ അങ്ങനെ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കുഴപ്പമില്ലാണ്ട് പോയി. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും എനിക്ക് പോസ്റ്റിങ് വന്നില്ല. അപ്പോൾ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് എൻ്റെ ഫയൽ വിജിലൻസും അതുപോലെ തന്നെ വിവരാവകാശ രേഖക്കാർ തോന്നുന്നു അവർ എൻ്റെ ഫയൽ എടുത്തുകൊണ്ട് പോയി. കാരണം ഇൻ്റർവ്യൂവിന് വിളിച്ചതിൽ എൻ്റെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പലരും അപേക്ഷിച്ചിട്ടും ഇൻ്റർവ്യൂവിന് എന്നെ മാത്രമാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ അവർ ആരോ കംപ്ലൈൻറ്റ് കൊടുത്തു, മറ്റുള്ളവരാരോ കംപ്ലൈൻറ്റ് കൊടുത്തു, ഞാനെന്തോ പൈസയോ സ്വാധീനമോ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടാണ് അവർക്ക് ചാൻസ് കിട്ടാതെ പോയതെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് അവിടെ ആരുമായിട്ടും പരിചയമുണ്ടായിരുന്നില്ല. ഞാൻ ആശ്രയിച്ചിരുന്നത് പരിശുദ്ധ മാതാവിലും ഈശോയിലും മാത്രമായിരുന്നു എൻ്റെ ആശ്രയമുണ്ടായിരുന്നത്. അങ്ങനെ എന്നോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു ഒന്നര പിന്നെ ഒരു അര മാസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് മൊത്തം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഒന്നര മാസത്തിനുള്ളിൽ എനിക്ക് പോസ്റ്റിംഗ് ഓർഡർ വന്നു. ഞാൻ ഏപ്രിൽ മാസത്തിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോയിൻ ചെയ്തു. ഇപ്പം അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായ ഒരു വാഹന അപകടത്തിൽ നിന്നുണ്ടായ ഈശോയുടെ അത്ഭുതകരമായ രക്ഷയാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ പെങ്ങൾ അമേരിക്കയിൽ മൂന്ന് മക്കളും ഹസ്ബൻഡുമായിട്ട് സെറ്റിൽഡാണ്. അപ്പോൾ അച്ഛനും അമ്മയും കോഴിക്കോടാണുള്ളത്. അപ്പം അച്ഛനും അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് സിസ്റ്റർ അവിടെ നിന്നും ലീവിന് വേണ്ടിയിട്ട് രണ്ടാഴ്ച ലീവിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നു. എറണാകുളത്താണ് അവൾ വന്നത്. അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കോഴിക്കോട്ടേക്ക് ഞങ്ങളെല്ലാവരും കൂടി, ഞാനും വൈഫും പെങ്ങളും കൂടി കോഴിക്കോട്ടേക്ക് പോയി അച്ഛനമ്മയെ കണ്ടു. അതിനുശേഷം അവിടെ വീട്ടിൽ കുറേ വർക്കൊക്കെ ഉണ്ടായിരുന്നു. പതിനാറാം തീയതി ഞങ്ങൾ കോഴിക്കോട് നിന്നും മാഹിയിലുള്ള എൻ്റെ വീട്ടിലേക്ക് ഒത്തിരി ബന്ധുവീടുകളിലൊക്കെ സന്ദർശനമൊക്കെ നടത്തി പേരാമ്പ്ര കുറ്റിയാടി ഭാഗങ്ങളിൽ കൂടി ഞങ്ങൾ മാഹിയിൽ ചെന്നു. മാഹിയിൽ ചെന്ന് എൻ്റെ വീട്ടിൽ കുറച്ച് പണികളുണ്ട്, അതെല്ലാം ചെയ്തതിന് ശേഷം രാത്രി ഏതാണ്ടൊരു പത്തര മണിയോട് കൂടിയിട്ട് ഞങ്ങൾ മാഹിയിൽ നിന്നും എറണാകുളത്തിന് യാത്ര ആരംഭിച്ചു.
അപ്പം വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയിരുന്നത്. വണ്ടിയിൽ പരിശുദ്ധ അമ്മയുടെ രൂപവും കൊന്തയുമൊക്കെ ഉണ്ടായിരുന്നു. വഴിയിൽ വെച്ച് ഞങ്ങൾ കൊന്തയിൽ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ യാത്രയൊക്കെ മാഹിയിൽ നിന്ന് ഇങ്ങോട്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ പകലും മുഴുവൻ യാത്രയായിരുന്നതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു എനിക്ക്. വൈഫ് എന്നോട് വണ്ടിയിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നിർത്തി ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. ഏതാണ്ട് ഒരു അഞ്ച് മണി സമയം അഞ്ച് മണി സമയമായപ്പോൾ വൈഫിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഏറ്റവും മുമ്പിലായിരുന്നു, പെങ്ങളും അച്ഛനും എൻ്റെ വൈഫും പിറകിലത്തെ സീറ്റിലാണ് ഉണ്ടായിരുന്നത്. പറവൂര് കഴിഞ്ഞ് വരാപ്പുഴ പാലം കയറുന്നതിന് മുമ്പ് എനിക്ക് ഉറക്കം വന്നു. ഞാൻ മയങ്ങിപ്പോയി. എൻ്റെ വണ്ടി ഇടത് സൈഡിലേക്ക് ഇടിച്ചു കയറി. മയൽക്കുറ്റി രണ്ട് ആദ്യത്തെ മയൽക്കുറ്റി തകർത്തുകൊണ്ട് രണ്ടാമത്തേതിൽ കയറിയിട്ടാണ് വണ്ടി നിന്നത്. ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടായി. അന്നേരം എനിക്ക് അന്നേരമാണ് ബോധ്യം വന്നത് വണ്ടി ഇടിച്ചു എന്നുള്ളത്. പുറകെ വന്ന ആൾക്കാരൊക്കെ വണ്ടിയിലുണ്ടായിരുന്നവരൊക്കെ ഓടി വന്നു. പക്ഷേ വണ്ടിയെല്ലാം ഡാമേജായി, ഫ്രണ്ടെല്ലാം തകർന്നു പോയിരുന്നു. പക്ഷേ ആർക്കും യാതൊരു ആപത്തും കൂടാതെ പരിശുദ്ധ അമ്മ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. ആ വലിയ അപകടമുണ്ടായി ആകുമായിരുന്ന അതിൽ നിന്നും ഇത് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വരാപ്പുഴ പാലമാണ്. ആ പാലപ്പത്തിൽ നിന്നൊക്കെ വണ്ടി താഴെ പോയിരുന്നെങ്കിൽ ആരും ബാക്കി ഉണ്ടാകുമായിരുന്നില്ല. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയേണ്ട വണ്ടി വലത് സൈഡിലേക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ പോലും ഇഷ്ടംപോലെ രാവിലെ അഞ്ച് മണി സമയമാണ്, കുറേ വണ്ടികൾ ആ സമയത്ത് ആ റോഡിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഈശോയും പരിശുദ്ധ അമ്മയും ഞങ്ങളെ അത്ഭുതകരമായിട്ട് രക്ഷിച്ചു. അതിനുശേഷം ആ പുറകെയിൽ നിന്ന് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ മാറ്റി. ആർക്കും ചെറിയൊരു പരിക്ക് പോലും പറ്റിയില്ല. അമ്മയുടെ തല ചെറുതായിട്ടൊന്ന് സൈഡിൽ തട്ടിയെന്നല്ലാതെ വേറെ അപകടമൊന്നും ആർക്കും പറ്റിയില്ല. എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അതിനുശേഷം പുറകെ വന്ന ഒരു വണ്ടിക്കാരൻ ഞങ്ങളെ ഇവിടെ ഐലൻഡിൽ കൊണ്ടുപോയി വിടുകയും വണ്ടി സർവീ മറ്റേ ഇവർ പിക്കപ്പ് കൊണ്ടുവന്ന് ഷോറൂമിലേക്ക് മാറ്റുകയും ചെയ്തു സർവീസിന് വേണ്ടിയിട്ട്.